അന്തരിച്ച ബഹുമുഖ പ്രതിഭ ഓംചേരി എൻ എൻ പിള്ളയുടെ ദീപ്ത സ്മരണയിൽ വിതുമ്പുകയാണ് ജന്മനാടായ വൈക്കത്തെ പ്രമുഖ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനമായ വൈക്കം ശ്രീ മഹാദേവ കോളേജ്. കോളേജ് സ്ഥിതി ചെയ്യുന്ന വൈക്കം അയ്യർകുളങ്ങരയിലെ സ്കൂളിൽ പഠിച്ച് ദേശീയ തലത്തിൽ വളർന്ന ഓംചേരി തന്നെയാണ് മഹാദേവ കോളേജിന്റെ മുഖ്യ രക്ഷാധികാരിയും. നാടകകൃത്ത്, നോവലിസ്റ്റ്, അധ്യാപകൻ, മുതിർന്ന മാധ്യമപ്രവർത്തകൻ, ചരിത്രകാരൻ, സുപ്രീം കോടതി അഭിഭാഷകൻ, നടൻ, വിദ്യാഭ്യാസ വിദഗ്ധൻ എന്നീ രംഗങ്ങളിൽ നിറഞ്ഞുനിന്ന ഓംചേരി എൻ എൻ പിള്ള കേരളത്തിൽ അവസാനമായി പങ്കെടുത്ത പൊതുപരിപാടിയും താൻ മുഖ്യ രക്ഷാധികാരിയായ വൈക്കം മഹാദേവ കോളേജിന്റെ രണ്ടാം നിലയുടെ ശിലാസ്ഥാപനമായിരുന്നു. പ്രായത്തിന്റെ അനാരോഗ്യം വകവയ്ക്കാതെ അന്ന് അദ്ദേഹം നടത്തിയ ഗൃഹാതുരത്വം നിറഞ്ഞ വികാരനിർഭരമായ പ്രസംഗം മാധ്യമപ്രവർത്തകരുടെയും വൈക്കം മഹാദേവ കോളേജ് അധികൃതരുടെയും പൂർവ്വ വിദ്യാർത്ഥികളുടെയും സ്മരണകളിൽ മാറ്റൊലി കൊള്ളുകയാണ്. തന്റെ ശരീരം ഡൽഹിയിലായിരിക്കുമ്പോഴും മനസ്സ് ജന്മനാടായ ടി വി പുരം മൂത്തേടത്തുകാവിലും പ്രാഥമിക വിദ്യാഭ്യാസം നടത്തിയ അയ്യർകുളങ്ങരയിലുള്ള ഗ്രാമവീഥികളിലുമാണെന്നായിരുന്നു ഓംചേരിയുടെ പ്രസംഗം. Vaikom Mahadeva college director P G M Nair ഓംചേരിയുടെ ആ വാക്കുകൾ ഓർത്തെടുത്ത് പങ്കുവയ്ക്കുന്നു.
ഇന്ത്യൻ നാടകരംഗത്തെ കുലപതി സർവാദരണീയനായ പ്രൊഫസർ ഓംചേരി എൻ എൻ പിള്ള സാറിന്റെ നിര്യാണത്തിൽ വൈക്കം ശ്രീ മഹാദേവ കോളേജ് അഗാധമായ ദുഃഖം രേഖപ്പെടുത്തുന്നു. അവസാനമായി ജന്മനാടായ വൈക്കത്തെത്തുമ്പോൾ അദ്ദേഹം ശ്രീ മഹാദേവ കോളേജിന്റെ കെട്ടിടത്തിന്റെ ശിലാസ്ഥാപന കർമ്മങ്ങളിലാണ് അവസാനമായി വൈക്കത്ത് പങ്കെടുത്തത്. ഞാൻ ജീവിക്കുന്നത് ഡൽഹിയിലാണെങ്കിലും എന്റെ മനസ്സ് മുഴുവൻ വൈക്കത്തും കേരളത്തിലുമാണ് എന്നാണ് അദ്ദേഹം അന്ന് പറയുന്നത്. തീർച്ചയായും ഗൃഹാതുരത്വം ഉണർത്തുന്ന രീതിയിലുള്ള ഒരു പ്രസംഗമായിരുന്നു അന്ന് അദ്ദേഹം നടത്തിയത്. പിന്നീട് സംസാരിച്ചപ്പോഴും കണ്ടപ്പോഴും നൂറാം ജന്മദിനത്തോടനുബന്ധിച്ച് ഡൽഹിയിൽ ഞങ്ങൾ അദ്ദേഹത്തിന്റെ വസതിയിലെത്തി ആശംസകൾ അർപ്പിച്ചപ്പോഴും കേരളത്തോടും വൈക്കത്തോടുമുള്ള അദ്ദേഹത്തിന്റെ സ്നേഹം അദ്ദേഹം അറിയിക്കുകയുണ്ടായി. ഒരിക്കൽ കൂടി വൈക്കത്ത് വരണമെന്ന അദമ്യമായ ആഗ്രഹം അദ്ദേഹത്തിനുണ്ടായിരുന്നു. സഹധർമ്മിണിയുടെ വേർപാടോടുകൂടി അദ്ദേഹത്തിന്റെ മാനസികവും ശാരീരികവുമായ അവസ്ഥ തളരുകയാണ് ഉണ്ടായത്. വളരെ പ്രമുഖനായിട്ടുള്ള അദ്ദേഹത്തിന്റെ വേർപാട് ഇന്ത്യൻ സാംസ്കാരിക രംഗത്തിനും നാടകരംഗത്തിനും പ്രത്യേകിച്ച് ശ്രീ മഹാദേവ കോളേജിനും കനത്ത നഷ്ടമാണ്. അദ്ദേഹത്തിന്റെ ആത്മാവിന് നിത്യശാന്തി നേരുന്നു, പ്രണാമങ്ങൾ അർപ്പിക്കുന്നു.
ഓംചേരി എൻ എൻ പിള്ളയ്ക്ക് നൂറ് വയസ്സ് തികഞ്ഞതിനോടനുബന്ധിച്ച് ഡൽഹിയിൽ നടന്ന ആഘോഷങ്ങളിൽ പങ്കെടുക്കുവാൻ ഡയറക്ടർ പി ജി എം നായരുടെ നേതൃത്വത്തിൽ കോളേജ് അധികൃതരും അധ്യാപകരും വിദ്യാർത്ഥികളുമടങ്ങുന്ന സംഘം പോയിരുന്നു. കേരള സാഹിത്യ അക്കാദമി അവാർഡ്, കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ്, പ്രഥമ കേരളശ്രീ പുരസ്കാരം എന്നിവ ഓംചേരിക്ക് ലഭിച്ചിട്ടുള്ള പുരസ്കാരങ്ങളിൽ ചിലത് മാത്രം. രാഷ്ട്രം പത്മശ്രീ നൽകി ആദരിച്ച ഭാര്യ ലീല ഓംചേരിയുടെ നിര്യാണം അദ്ദേഹത്തെ തളർത്തിയിരുന്നു. ശ്രീപദ് ഓംചേരി, ദീപ്തി ഓംചേരി എന്നിവരാണ് ഓംചേരി എൻ എൻ പിള്ളയുടെ മക്കൾ. California University, Indian Institute of Management എന്നിവിടങ്ങളിൽ അധ്യാപകനായും ബനാറസ് ഹിന്ദു യൂണിവേഴ്സിറ്റി, പഞ്ചാബ് യൂണിവേഴ്സിറ്റി, ഒസ്മാനിയ യൂണിവേഴ്സിറ്റി എന്നിവിടങ്ങളിൽ വിസിറ്റിംഗ് പ്രൊഫസറായും പ്രവർത്തിക്കുന്നതിനൊപ്പം തന്നെ അദ്ദേഹം മുഖ്യ രക്ഷാധികാരി എന്ന നിലയിൽ വൈക്കം മഹാദേവ കോളേജിൻ്റെ പ്രവർത്തനങ്ങളിലും സജീവ ശ്രദ്ധയും നിരീക്ഷണവും പുലർത്തിപ്പോന്നിരുന്നു. മുഖ്യ രക്ഷാധികാരിയുടെ വേർപാട് വൈക്കം മഹാദേവ കോളേജിനെയും ശോകമൂകമാക്കിയിട്ടുണ്ട്. Praveen Bhaskar, today news, Vaikom.